എല്ലാവർക്കും നമസ്കാരം. ഡിലൈറ്റ് ഫുഡീസിന്റെ പുതിയ വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഞാനിവിടെ ഇന്ന് മീൻ മേടിച്ചിട്ടുണ്ട്. നല്ല വേളൂരി എന്ന് പറയുന്ന കൊച്ചു മീൻ. അതുകൊണ്ട് നമുക്ക് മീൻ തോരൻ ഉണ്ടാക്കാം. അതിലേക്ക് നമുക്ക് നേരിട്ട് പോയാലോ? ഇത് നമുക്ക് വെട്ടി റെഡിയാക്കിയതിന് ശേഷം ഇതിന്റെ പ്രിപ്പറേഷനിലോട്ട് പോവാം. ഇതിന്റെ ചെതുമ്പല് പോകാനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ മുളയുടെ ഇലയാണ്. മുളയുടെ ഇലയും ഉപ്പുകല്ലും ഒക്കെ ആകുമ്പോഴത്തേക്ക് ഇതിന്റെ ചെതുമ്പല് നന്നായിട്ട് പോവും. വളരെ എളുപ്പമായിരിക്കും ക്ലീൻ ചെയ്യാനായിട്ട്. ഇതാ രണ്ടോ മൂന്നോ ഇല ഇത്ര മതി തന്നെ മതിയാവും. ഇതുണ്ടോ, നന്നായിട്ട് ഇതിന്റെ അഴുക്കൊക്കെ ഇറങ്ങി വരുന്നതാണ്. അഴുക്കല്ല ഇത് ശരിക്കും, അതിന്റെ ആ ചെതുമ്പലിന്റെ ആ ഇതും ഒക്കെ കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാ ഇതും പോയി നല്ല ക്ലീൻ ആയിട്ട് കിട്ടും നമുക്കിങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഞാൻ നല്ലതുപോലെ ഇത് വാഷ് ചെയ്ത് നമ്മുടെ മുളയുടെ ഇലയും ഉപ്പുകല്ലും ഒക്കെ ഇട്ടിട്ട് നല്ലതുപോലെ വാഷ് ചെയ്ത് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് പോവാം. ഈ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാമെങ്കിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയും ചെയ്യും. നമ്മുടെ മീൻതോരൻ വെക്കാനായിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഞാനിവിടെ അതിനായിട്ട് എടുത്തിരിക്കുന്നത് ഒരു തേങ്ങ ഫുള്ളായിട്ട് എടുത്ത് ചിരകിയിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ആറ് കൊച്ചുള്ളി, ഒരു മൂന്ന് തണ്ട് കറിവേപ്പില, ഒരു പതിനഞ്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കാന്താരി ഉള്ളത് കൊണ്ടാണ് ഞാൻ കാന്താരി മുളക് എടുത്തത്. ഇതില്ല എങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് ഇട്ടാണെങ്കിലും ചെയ്യാം. അതിൻ്റെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ അളവ് എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. പിന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത്രയും കൂടെ കൂടിയിട്ട് നമുക്ക് കല്ലിൽ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം, അറിയാൻ പാടില്ല. സോ നമുക്ക് കല്ലിൽ ചതച്ചെടുത്തിട്ട് പ്രിപ്പറേഷനിലേക്ക് പോവാം. നമ്മുടെ തേങ്ങായും ചേരുവകളും എല്ലാം കൂടെ കൂടിയിട്ട് ഞാൻ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പ്രിപ്പയർ ചെയ്യാനായിട്ട് പോവാം. ഞാനിന്ന് ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഇവിടെ സഫലീകരിക്കുന്നത്. കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് പുറത്തിരുന്നൊന്ന് കുക്ക് ചെയ്യണമെന്നുള്ളത്. ഇന്ന് ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇന്ന് പുറത്ത് കുക്ക് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. പാതകത്തിലൊക്കെ നമ്മൾ അടുപ്പിൽ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷെ പുറത്ത് ഞാൻ ആദ്യമായിട്ടാണ് അടുപ്പൊക്കെ കൂട്ടിയിട്ട് ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങളെല്ലാവരും കാണണം. നമുക്ക് നേരെ പ്രിപ്പറേഷനിലേക്ക് പോവാം. Let's go. നമ്മൾ നേരത്തെ കഴുകി റെഡിയാക്കിയ മീൻ ഞാനിപ്പോൾ ചട്ടിയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാനിവിടെ ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത് പ്രിപ്പയർ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേരുവകൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ നേരത്തെ ചതച്ചു വെച്ച ചേരുവയാണ്. ഇതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ, ഞാൻ എൻ്റെ കയ്യിൽ മാ എൻ്റെ കയ്യിൽ മാങ്ങയുള്ളത് കൊണ്ട് ഞാനിവിടെ ഒരു മൂന്ന് പൂള് മാങ്ങ എടുത്ത് ചെറുതായിട്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, മൂന്ന് തണ്ട് കറിവേപ്പില, ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കാം.
നമുക്ക് ഈ മീൻ വേവാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ആകരുത്. ഒരുപാട് വെള്ളം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോവും. ചെറിയ മീനായതുകൊണ്ട് പൊടിഞ്ഞു പോവും. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, വലിയ തീ കൊടുക്കാൻ പാടില്ല. ചെറിയ തീയിലിട്ട് വേണം വേവിക്കാൻ. കാര്യം ഗ്യാസ് ആണെങ്കിൽ നമുക്ക് ഈസിയായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇടയ്ക്ക് നമ്മൾ എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അടുക്കി പിടിക്കുകയില്ല, നമുക്കിട്ട് ഇളക്കാൻ പറ്റുകയില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ സ്പൂൺ ഇട്ട് ഇളക്കുമ്പോൾ മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാമെങ്കിൽ ഫുള്ളായിട്ടൊന്ന് ഇളകുകയും ചെയ്യും, അടുക്കി പിടിക്കത്തില്ല. നമ്മുടെ മീൻ തോരൻ വെള്ളമൊക്കെ പറ്റി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്താലുണ്ടല്ലോ ആ വെളിച്ചെണ്ണയുടെ ആ ഒരു സ്മെല്ലും ആ ഒരു മാങ്ങയുടെ ഒരു പുളിപ്പും ഒക്കെ കൂടിയിട്ട് കാന്താരിയുടെ ആ എരിവും അപാര ടേസ്റ്റ് ആയിരിക്കണം എന്നാണ് എൻ്റെ വിശ്വാസം. ഇച്ചിരി വെളിച്ചെണ്ണയോട് ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ തന്നെ ധാരാളം ഇത്രയതിന്. പുറത്ത് കുക്ക് ചെയ്യാന്നുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രണ്ട് ചാനൽ മെയിനായിട്ട് കണ്ടിട്ടാണ് എനിക്ക് അത് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ കൊള്ളാമെന്ന് തോന്നിയത്. ഒന്ന് ഫിറോസിക്കായുടെ village food ചാനലിലുള്ളതും പിന്നെ ഒ എം കെ വി ഉണ്ണിച്ചേട്ടൻ്റെ ചാനലും. സോ അവർ എനിക്കിത് അങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോൾ നല്ല രസമായിട്ട് തോന്നി പുറത്ത് വെച്ചത്. ഞാനും ഇപ്പം ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു പുറത്ത് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ പ്രിപ്പയർ ചെയ്യുന്നത് ഒരു ഒരു അത് വേറൊരു ഫീലാണ്. നമ്മൾ അകത്ത് വെച്ചിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലൊരു ഫീലാണ്. ഇപ്പം നമ്മുടെ മീൻ തോരൻ വെള്ളം ഒട്ടുമില്ലാതെ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഹലോ, ഇതാരാണെന്നല്ലേ? ഇതെന്റെ പപ്പയാണ്. പേര് രാജൻ കെ ജോർജ്. ഇന്ന് നമ്മുടെ ഈ മീൻ തോരൻ നല്ല റെഡിയായി വന്നിട്ടുണ്ടെന്ന് എനിക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് വിളിച്ചോണ്ട് വന്നു. നമുക്കപ്പോൾ സെർവ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാനിവിടെ കുറച്ച് പച്ചമോരും ഉണ്ടാക്കിയിട്ടുണ്ട്. പപ്പായ്ക്ക് പച്ചമോര് ഭയങ്കര ഇഷ്ടമാണ്. ആ പച്ചമോരും ഈ മീൻ തോരനൂടെ കൂട്ടി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുമായിരിക്കും.
വളരെ ഭംഗിയായിട്ടുണ്ട്. ആവശ്യത്തിന് എരിവ്, പുളി, ഇതെങ്ങനെ ഒപ്പിച്ചടേ?
എങ്ങനെ ഒപ്പിച്ചെന്നല്ലേ? ഇതെങ്ങനെ ഒപ്പിച്ചെന്നുള്ള ഒരു കഥയാ. അതിനൊരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. അടുത്ത വ്ളോഗിൽ ഞാനത് നിങ്ങളോട് ഷെയർ ചെയ്യും. അടുത്ത വ്ളോഗുമായി കാണും വരെ I am signing off. Delight Foodies Renju George.